നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ ഇലക്ട്രിക് ബൈക്കാണ്. അതായത് ഒരു സ്പോർട്സ് ബൈക്കിന്റെ ലുക്കിൽ ചെയ്തിട്ടുള്ള ഒരു ബൈക്ക്. നിങ്ങൾ ഈ കാണുന്നത് കണ്ടില്ലേ, കംപ്ലീറ്റ് കസ്റ്റം മെയ്ഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വാഹനത്തിന്റെ പ്രത്യേകതകളൊക്കെയാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇന്നുള്ള സ്ഥലം എവിടെയാണിത്?
ഇത് പള്ളുരുത്തി പെരുമ്പടപ്പ്.
ആ, അതായത് നമ്മളെ കൊച്ചിയിലെ പള്ളുരുത്തി പെരുമ്പടപ്പ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വാഹനത്തിന്റെ പ്രത്യേകതകളൊക്കെയാണ് പറയാൻ പോകുന്നത്. എന്താണ് ഈ ബൈക്കിനുള്ള ഒരു പ്രത്യേകതകൾ?
ഇതിപ്പോൾ നോർമൽ വണ്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണിക്കുന്നത് ഇത് നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ആ
നമുക്ക് കീഴിൽ തന്നെ സ്റ്റോറേജ് ഓപ്പൺ ആക്കാം. നമുക്കിതിൽ ചെറിയ എന്തെങ്കിലും ഐറ്റംസ് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.
ആ
അതിപ്പോൾ നമ്മൾ ചാർജ് ചാർജിങ്ങിൻ്റെ സെക്ഷൻ വരുമ്പോഴത്തേക്കും ചാർജർ ഇതിൻ്റെ അകത്ത് തന്നെയാണ് പ്ലേസ് ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് ചാർജർ ഓൾറെഡി ഇതിൻ്റെ അകത്ത് വെച്ചേക്കണ തന്നെ നമുക്ക് ഈ കേബിൾ മാത്രമേ ഇവിടെ വരുള്ളൂ.
ആ
നമുക്ക് ഈ കേബിൾ കുത്തിയിട്ട് ചാർജ് ചെയ്യാം.
ആ
ഇപ്പോൾ ചാർജർ കൊണ്ട് നടക്കേണ്ട പ്രശ്നം വരില്ല. വണ്ടിയുടെ കൂടെ തന്നെ ചാർജറും ഓൾറെഡി ഉള്ളതാണ്.
ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അറിയേണ്ടത് എന്താ പറഞ്ഞാൽ ഈ വാഹനത്തിന് എത്ര റേഞ്ച് കിട്ടും, എന്താണ് ഇതിന്റെ ബാറ്ററിയുടെ പവർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ വാഹനത്തിന് എത്ര സമയം വേണം നമുക്ക് ചാർജ് ചെയ്യാൻ?
ഒരു മൂന്നര നാല് മണിക്കൂർ എടുക്കും ഇത് ഫുൾ ചാർജ് ആവാനായിട്ട്.
ആ ആ
ഇപ്പം നമ്മൾ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ബാറ്ററി യൂസ് ചെയ്തേക്കണേ. ഒരു തേർട്ടി എ എച്ച് ആണ് ബാറ്ററിയുടെ ഇപ്പോൾ കപ്പാസിറ്റി.
ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഫോ ഫോർ ഹവേഴ്സ് എടുക്കും ഫുൾ ചാർജ് ആവാനായിട്ട്.
അത് നമ്മൾ ലിഥിയം അയൺ ബാറ്ററി അല്ല എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ബാറ്ററിക്ക് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? അത് എന്ത് ബാറ്ററിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്?
നമ്മൾ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കണത്.
അതെന്താ നമ്മൾ അങ്ങനെ ഒരു ബാറ്ററി ഉപയോഗിക്കാനുള്ള കാരണം?
ലിഥിയം ബാറ്ററി പൊതുവേ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ വേഗം ഹീറ്റ് ആവും, ബേൺ ബേണിങ് കൂടുതലാണ്, വേഗം കത്ത് പിടിക്കും.
അപ്പോൾ ഈ ഈ ഫോസ്ഫേറ്റ് ബാറ്ററിക്ക് അങ്ങനെ എന്തെങ്കിലും ഹീറ്റ് ആവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ഫോസ്ഫേറ്റ് ബാറ്ററി ഹീറ്റ് കുറവാണ്.
ആ
ഇനി ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഇലക്ട്രോഡ് ലീക്ക് ആവുള്ളൂ.
അത് ElectricBike എന്ന് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ സ്കൂട്ടർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മളുടെ ഉള്ളിൽ വരുന്നൊരു പേടി തന്നെ ഇത് പൊട്ടിത്തെറിക്കലാണ് അല്ലേ? നമ്മളിഷ്ടം പോലെ ബ്രാൻഡുകളുടെ അൺബ്രാൻഡഡ് ആയിട്ടുള്ള വണ്ടികളൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷേ ഈ ബാറ്ററി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
ഇല്ല,
അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ ബാറ്ററി എവിടെ വെച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് എവിടെയാണ് വെച്ചിരിക്കുന്നത്?
ബാറ്ററി ഏറ്റവും അടിയിലായിട്ടാണ് പ്ലേസ് ചെയ്തേക്കണത്.
ആ
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്റ്റെബിലിറ്റി കിട്ടും, അതുവേണ്ടിയാണ് അടിയിലേക്ക് പ്ലേസ്.
ആ അപ്പോൾ എനിക്ക് ഈ വണ്ടി ആദ്യം കണ്ടപ്പോൾ ഒരു കെ ടി എമ്മിൻ്റെ ഒരു ലുക്കാണ് ഫീൽ ചെയ്തത്. കാരണം തന്നെ നമ്മൾ ഇവിടെ കാണുന്ന ഈ ഗ്രില്ലൊക്കെ, പക്ഷേ ഈ വാഹനം ഉണ്ടാക്കിയിരിക്കുന്നത് കെ ടി എം ബേസ് ചെയ്തിട്ടല്ല. ഇത് ശരിക്കും നമ്മൾ ഏത് വണ്ടീനെ ഇൻസ്പയർ ആയിട്ട് ഉണ്ടാക്കിയത്?
ഇതൊരു അൾട്രാവയലറ്റ് ടി വി ഇൻസ്പയർ ആയിട്ടാണ് നമ്മളിത് ചെയ്തേക്കണത്.
ആ ആ
അപ്പോൾ അൾട്രാവയലറ്റിൻ്റെ ആ സൈഡ് സൈഡ് ലുക്ക് കൊണ്ടുവരാനായിട്ട് മാക്സിമം നോക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു ഇൻസ്പിറേഷനിൽ തുടങ്ങിയൊരു വാഹനമാണ് അല്ലേ? പക്ഷേ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പല വണ്ടികളും ഇതുപോലെ ഇലക്ട്രിക് ബൈക്കൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഇതിൻ്റെ ഓരോ പാർട്സുകളും നിങ്ങൾ ഇതുപോലെ എടുത്ത് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒരു ഡിസൈൻ ആദ്യം നമ്മൾ എന്താ ചെയ്ത് സ്കെച്ച് ചെയ്യാണോ ചെയ്തിട്ടുള്ളത്?
ആ ഇത് സ്കെച്ച് ചെയ്തിട്ടാണ് ഈ ഡിസൈനിലേക്ക് എത്തിയത്.
ആ
അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത മോഡൽ ഇതല്ലായിരുന്നു, അപ്പോൾ അത് വേറൊരു ഡിസൈനായിരുന്നു.
ആ
അപ്പോൾ ആ ഡിസൈനിൽ നിന്നാണ് ഇന്ന് ഈ കാണുന്ന ഡിസൈനിലേക്ക് എത്തിയത്.
ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ശരിക്കും ഇത് നമ്മളിങ്ങനെ മേടിച്ചതാണോ അല്ല ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണോ?
ഇതിപ്പോൾ ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ കിറ്റാണ് യൂസ് ചെയ്തേക്കണത്.
ആ
അതിൽ ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ ടാങ്ക് കവറാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് നമ്മൾ ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് ഫോം ഷീറ്റ് വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒക്കത്ത് ഫൈബർ ചെയ്തെടുത്തേക്കാണ്.
അതായത് നമ്മൾ ഈ വണ്ടിയുടെ ഈ ലുക്ക്, ഇപ്പം ഈ കാണുന്ന ഈ ലുക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിൽ ശരിക്കും എന്താ പഠിക്കുകയാണോ, എന്താ ചെയ്യുന്നത്?
ഞാൻ പോളിടെക്നിക് കഴിഞ്ഞതാണ്, അതിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്
ആ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാഹനം ചെയ്യാൻ ആക്ച്വലി അതിലിപ്പോൾ എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ടായിരിക്കും?
ഇതിപ്പോൾ വണ്ടി ബിൽഡ് ചെയ്യാൻ മാത്രം ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ എക്സ്ട്രാ ചിലവ് ഇപ്പോൾ കുറച്ച് നമുക്ക് ഫ്രെയിമൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ബിൽഡ് ചെയ്യേണ്ടി വന്നു.
ആ
അപ്പോൾ അങ്ങനെ എക്സ്ട്രാ ചിലവ് കുറച്ച് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിൽ അറിയാനുള്ള കാര്യം, നമ്മൾ സാധാരണ ഇലക്ട്രിക് ബൈക്കുകളൊക്കെ കാണുമ്പോഴേ അതിന് നമ്മൾ അലൈ വീൽസാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഈ ബൈക്കിന് അലൈ അല്ല വരുന്നത് അല്ലേ? അതെന്താ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാനുള്ള കാരണം?
ഇതിപ്പോൾ നമ്മളൊരു സ്പ്ലെൻഡറാണ് ആദ്യം എടുത്തത്.
ആ
അത് സ്പ്ലെൻഡറിൻ്റെ ചേസ് ഫുള്ളായിട്ട് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് ആവശ്യമുള്ള ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്തേക്കണമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫോർക്ക് ടീ സ്റ്റെമ്മ് മാത്രമേ സ്പ്ലെൻഡറിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എഫ് ഇസഡിൻ്റെ ബാക്ക് റയർ ഷോക്ക് മോണോ ഷോക്കാണ് യൂസ് ചെയ്തേക്കണത്.
ആ
പിന്നെ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെയൊക്കെ ഫുട്ട് റെസ്റ്റാണ് ഉപയോഗിച്ചേക്കണത്.
അതെ, എന്ന് പറഞ്ഞാൽ എല്ലാം ഡീറ്റെയിൽ ആണ്. ഈ വാഹനത്തിന് ആ ഒരു ഫുട്ട് റെസ്റ്റ് വളരെ വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ വലിയൊരു ഡിസ്പ്ലേ അല്ലേ, നമ്മളെ ഡൂക്കിലും കെ ടി എമ്മിലൊക്കെ കാണുന്ന പോലത്തെ ഒരു വലിയൊരു ഡിസ്പ്ലേ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ വിശേഷം. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ വാഹനം വ്യാവസായികമായിട്ട് ഇറക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ElectricBike അല്ലെങ്കിൽ സ്കൂട്ടർ, സ്പോർട്സ് ബൈക്കൊക്കെ ഇറക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഒരു ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലിനെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ അതിലിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോൻ്റെ കമൻറ്റിൽ പ്രത്യേകം പറയാം, ഈ വീഡിയോൻ്റെ കമൻറ്റിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലിനെ കോൺടാക്ട് ചെയ്യുക. പരമാവധി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക അല്ലേ? മെസ്സേജൊക്കെ അയച്ച് നിങ്ങളെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അതുലിനോട് ചോദിച്ചാൽ പെട്ടെന്ന് മറുപടി കൊടുക്കുന്നതാണ് അല്ലേ? പിന്നെ അതിൽ പഠിക്കുന്ന ഒരാളാണ്, അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വിളിക്കരുത് അല്ലേ? അപ്പോൾ എന്താ പറഞ്ഞാൽ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണക്ട് ചെയ്യുക. അപ്പോൾ അതിനെ പോലെ തന്നെ മറ്റൊരു വ്യത്യസ്തനായ ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.